ഇംഗ്ലീഷിന്റെ കാര്യം വരുമ്പോൾ എൻ്റെ ഗ്രാമർ പക്കായാണ്. നന്നായി എഴുതാൻ പറ്റും, വായിച്ചു മനസ്സിലാക്കാൻ പറ്റും. കോർമക് മക്കാർത്തിയുടെയും ജെയിംസ് ജോയ്സിന്റെയും എല്ലാം പുസ്തകങ്ങൾ ആസ്വദിക്കാൻ പറ്റും, സംസാരിക്കാനും പറ്റും. പ്രശ്നം ഉച്ചാരണമാണ്, മറ്റു പല മലയാളികളെയും പോലെ.
Bowl. Bowl. Bury. It's bury. Clothes. It's wrong, it's clothes.
English നന്നായി അറിയാവുന്ന മലയാളികളുടെ ഒരു പ്രശ്നമാണിത്. ഫോർ എക്സാമ്പിൾ, ഗൈജാൻഡിക് എന്ന ഇംഗ്ലീഷ് വാക്ക് ഞാൻ വായിച്ചിരുന്നത് ജൈജാൻഡിക് എന്നായിരുന്നു. ഗോർജിയസ് എന്നതിന് ജോർജിയസ് എന്ന്, റെപ്പർട്വാ എന്ന വാക്ക് റെപ്പർട്ടോയർ എന്നാണ് കുറെ കാലം പറഞ്ഞത്. സ്കൂളിൽ വെച്ച് ടീച്ചർ പഠിപ്പിച്ചു തന്നത് ഫിയോൺസെ, ഫിയോൺസി എന്നിങ്ങനെയാണ്. പക്ഷേ പ്രതിശ്രുത വരൻ, വധു എന്നർത്ഥമുള്ള രണ്ടിന്റെയും ഉച്ചാരണം ഫിയോൺസെ എന്ന് തന്നെ. പിന്നെ മലയാളികൾ ഏറെക്കുറെ നേരിടുന്ന ഒരു പ്രശ്നമാണ് വി ഡബ്ല്യു ഈ രണ്ടക്ഷരങ്ങളുടെ ഉച്ചാരണം. എനിക്കിപ്പോഴും ലവ് എന്നത് കൃത്യമായി പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. സംസാരിക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷിൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇംഗ്ലീഷിൽ ഒരു വ്ളോഗ് തുടങ്ങിയപ്പോഴാണ് ഞാൻ കുഴഞ്ഞു പോയത്. കണ്ടന്റ്, ടോപ്പിക് എല്ലാം നല്ലത് തന്നെ, പക്ഷേ അല്പം വികലമായ ഉച്ചാരണം. വാക്കുകളൊക്കെ കറക്റ്റാണ്. ഫോർ എക്സാമ്പിൾ, സെപ്പറേറ്റ് എന്ന വാക്ക് വെർബ് ആകുമ്പോൾ സെപ്പറേറ്റ് എന്നും അഡ്ജക്റ്റീവ് ആകുമ്പോൾ സെപ്പറേറ്റ് എന്നും ആണ് ഉച്ചരിക്കേണ്ടത്. എന്റെ വീഡിയോകൾ കണ്ട ഇംഗ്ലീഷുകാരായ സുഹൃത്തുക്കൾ പറഞ്ഞു, "Your content is good, but you sound weird." ഒരു മലയാളി കമന്റ് ഇട്ടു, നിങ്ങളുടെ ഇംഗ്ലീഷ് ഉച്ചാരണം ഈ ടോപ്പിക്കിനെ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു. അത് കേട്ടിട്ടൊന്നും എന്റെ കോൺഫിഡൻസ് കുറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എന്റെ പ്രൊനൗൺസിയേഷൻ ശരിയാക്കുക തന്നെ. പൂർണ്ണമായ ഉച്ചാരണമല്ല. ഫോർ എക്സാമ്പിൾ, നവംബർ എന്നാണ് ഞാൻ പറയുക, നവംബർ എന്നോ മറ്റോ ആണ് ശരിക്ക് പറയേണ്ടത്. ഇക്വാളിറ്റി, പ്രൊഫസി, ഇക്വേഷൻ, അങ്ങനെ സ്ട്രെസ്സും ടോണും എവിടെയൊക്കെ വരണം എന്ന് പഠിക്കേണ്ടത് ആവശ്യം. ആദ്യം അതിനെന്നെ സഹായിച്ചത് ഒരു ഇംഗ്ലീഷ് സുഹൃത്താണ്. വാട്സപ്പിലൂടെ പുള്ളി ഞാൻ അയച്ചു കൊടുക്കുന്ന വീഡിയോകളുടെ ഉച്ചാരണ പിശക് പറഞ്ഞു തന്നു, ദാ ഇതിൽ കേൾക്കുന്നത് പോലെ.
Okay, so some words I noticed. Um, voyagers. You have trouble with V. It's like F, but it's vibrated V, V, and voiced. So voyagers. And then there's brain dead, and it sounds like you're saying brain Ted.
പക്ഷേ അത് പ്രാക്ടിക്കൽ അല്ല. പുള്ളിയും ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് എന്നെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം തുടർന്നു. പറഞ്ഞു പഴകിയ ഇംഗ്ലീഷ് ഈ പ്രായത്തിൽ ന്യൂട്രലായി നല്ല പോളിഷ്ഡായി സംസാരിക്കാൻ പഠിപ്പിച്ചു തരുന്നവരെ തേടിയായിരുന്നു അന്വേഷണം. അവസാനം ഇംഗ്ലീഷ് ഹൗസിനെ തന്നെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയവരെ തന്നെ ശരണം പ്രാപിച്ചു ഞാൻ. പല കുട്ടികൾക്കും ഞാൻ ഇവരുടെ സർവീസ് പറഞ്ഞു കൊടുത്തിരുന്നു. ഞാനും ഇവിടെ എത്തിപ്പെട്ടു. അവരുടെ പേജിലെ വീഡിയോകൾ ഏറെക്കുറെ കണ്ടു കഴിഞ്ഞാണ് ഞാൻ തീരുമാനിച്ചത് ഇവർക്ക് എന്നെ സഹായിക്കാൻ പറ്റും. അവരുടെ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാകും.
You one hundred percent positive about what exactly to say when you receive a phone call, or if you want to make a formal inquiry at an organization?
ഹായ്, ഞാൻ ഗോ.
Hey, bro. Uh, I kid you not, I used to be a boxer when I was in school.
ആ, ഈ പയ്യനാണ് ആദ്യം വീഡിയോയിൽ വന്നിരുന്നത്.
Well, uh, just kidding. Um, dude, I need a photo. How do you pronounce this word? Is it rebel or rebel?
Horrible.
Well, the pronunciation can be tricky.
Shefin ഫ്രീയാ.
ഫ്രണ്ട്സിന്റെ അടുത്ത് നമ്മൾ ചില സമയത്തൊക്കെ ഡിസൈഡ് ചെയ്യും, ഇന്ന് മുതൽ ഇംഗ്ലീഷ് ഓൺലി അഞ്ച് മിനിറ്റ്.
പണ്ട് നമ്മളൊക്കെ പഠിച്ചിരുന്ന സർക്കാർ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിക്കുന്നത് പോയിട്ട് മലയാളം വരെ പഠിക്കാൻ പാടായിരുന്നു പലർക്കും. ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് പുസ്തകങ്ങൾ വായിച്ചാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. ഫോണറ്റിക്സിന്റെ ബാലപാഠങ്ങൾ അറിയാത്തത് കൊണ്ട് എന്തെഴുതി വെച്ചിരിക്കുന്നുവോ അത് അതേപോലെ വായിച്ചാണ് ഉച്ചരിച്ചു പഠിച്ചത്. സോ ഉച്ചാരണങ്ങൾ വികലമായി തുടർന്നു. എങ്കിലും പുതിയ കോഴ്സിലൂടെ അത് പരിഹരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അടുത്തയാഴ്ച ഞാൻ എൻ്റെ മകളെയും ഇംഗ്ലീഷ് ഹൗസിൽ ചേർത്താൻ പോകുകയാണ്. ഇംഗ്ലീഷ് നന്നായി അവൾ സംസാരിക്കുമെങ്കിലും പോളിഷ്ഡ് ആൻഡ് എലഗന്റ് ഇംഗ്ലീഷ് അവസരങ്ങളുടെ എണ്ണം കൂട്ടുന്ന ഈ കാലത്ത് തുടക്കത്തിലേ പിടിക്കേണ്ടത് ആവശ്യം. നിങ്ങൾക്കും പഠിപ്പിക്കാം നിങ്ങളുടെ കുട്ടികളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ. നാലോ അഞ്ചോ ക്ലാസ്സുകളിൽ വെച്ചേ തുടങ്ങുക. ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയിൽ മോഹൻലാൽ പറഞ്ഞതുപോലെ catch them young before the habits form. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ചേർന്ന് കഴിഞ്ഞ് നന്നായി അധ്വാനിക്കേണ്ടിയും വരും. അതിന് മനസ്സും ഉണ്ടാകണം. അങ്ങനെ മനസ്സുണ്ടെങ്കിലേ ഇംഗ്ലീഷ് പഠനമടക്കം എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ നാൽപ്പതുകളിൽ വീണ്ടും ഇംഗ്ലീഷ് പഠിക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ അല്ലേ? മലയാളത്തിലൊരു വ്ളോഗ് ഉള്ളതുമായി മുന്നോട്ട് പോയാൽ പോരെ? പോരാ, കൂടുതൽ കൂടുതൽ നാം മെച്ചപ്പെടുത്തണം ഓരോ പ്രായത്തിലും. അതുകൊണ്ടാണ് ഈ വേളയിൽ ഞാനും തീരുമാനിക്കുന്നത് ഇംഗ്ലീഷ് ഒന്നുകൂടി പഠിക്കാൻ. നമ്മുടെ ഇംഗ്ലീഷ് വ്ളോഗ് പേജിൽ ഇനി കുറച്ചുകൂടി നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന വീഡിയോകളായിരിക്കും വരിക. ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇംഗ്ലീഷ് ഹൗസ് കൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടായോ ഇല്ലയോ എന്ന്.